വീട് നിർമ്മിക്കുമ്പോൾ വാതിലിൻ്റെ തടിയിലും ചുമരുകളിലുമൊക്കെ ഖുർആനിൻ്റെ ആയത്ത് എഴുതി വയ്ക്കുന്നത് ശരിയാണോ? ഇത് എഴുതി അയച്ചിരിക്കുന്നത് നാജ്മുദ്ദീനാണ്, കാസർഗോഡ് നിന്നും.
ഖുർആനിൻ്റെ ആയത്ത് എഴുതുന്നത് തെറ്റൊന്നുമില്ല, വീട്ടിലെഴുതി വെക്കാം, ചുവരിൽ എഴുതി വെക്കാം. പക്ഷേ അതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് നമ്മളെപ്പോലെ ദുനിയാവിൻ്റെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടിച്ചാടി നടക്കുന്ന സാധാ സീതാ മനുഷ്യർക്ക് ആ പവിത്രമായ ഖുർആൻ ആയത്തിൻ്റെ ബഹുമാന്യത നിലനിർത്താൻ കഴിയുമോ എന്നതാണ് ചിന്തിക്കേണ്ടത്. ഒരു നമുക്കൊരു തടിക്കഷ്ണത്തിൽ എഴുതിയാൽ എഴുതി വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാം, പക്ഷേ അത് കാലാകാലം അങ്ങനെ തന്നെ നാം ബഹുമാനിക്കേണ്ടതാണ്, നാം ആദരിക്കേണ്ടതാണ്. ചുവരുകളിൽ പരമാവധി എഴുതാതിരിക്കുക. കാരണം ആ മണ്ണ്, ആ പൊടി, കല്ലൊക്കെ ഇളകിപ്പോയാൽ ഖുർആൻ ആയത്തെഴുതിയ സ്ഥലമാണ് പോകുന്നത്. അതിന് ഏതൊക്കെ രീതിയിലാണ് നജസാകുന്നത്, മോശമാകുന്നത്, നശിക്കുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യണം. അങ്ങനെ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ഉതകൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രയാസം നേരിടേണ്ടി വരും. അള്ളാഹ് കാക്കട്ടെ.